ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് തൊടിയിൽ കിളച്ച് ഒരു തെങ്ങൊക്കെ വെക്കാം എന്ന് വിചാരിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഏരിയ കുറച്ച് വെട്ടുകല്ലും ഒക്കെ ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് എത്രത്തോളം റിസ്ക് എടുക്കേണ്ടി വരും എന്നുള്ളത് അറിയില്ല. ഇതിപ്പോൾ കുഴിച്ച് തുടങ്ങിയപ്പോഴേക്ക് തന്നെ നമുക്ക് വെട്ടുകല്ല് കണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് താത്തി നോക്കട്ടെ. അപ്പോൾ താത്തി കുറച്ച് വന്നപ്പോഴേക്കിനും ഫുള്ള് വെട്ടുകല്ലായി. അപ്പോൾ നമ്മൾ ചട്ട് കമ്പിയൊക്കെ ഉപയോഗിച്ച് കുഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എത്രത്തോളം റിസ്ക് എടുക്കേണ്ടി വരും എന്നറിയില്ല. എന്നാലും നല്ല ഹാർഡായിട്ടുള്ള വെട്ടുകല്ല് തന്നെയാണ് ഇപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് നന്നായി താത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരു തെങ്ങ് വയ്ക്കാൻ ആവശ്യമായത് ഒരു മൂന്നടി താഴ്ചയും മൂന്നടി വീതിയും മൂന്നടി നീളമായിട്ടുള്ളൊരു കുഴിയാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ അത്രത്തോളം താഴ്ത്താൻ കഴിയുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസം ഇല്ലാണ്ടായിട്ടുണ്ട് ഇപ്പോൾ. എന്താ വെച്ചാൽ നല്ല വെട്ടുകല്ല് തന്നെയാണ്, സ്ട്രോങ് ആയിട്ടുള്ള വെട്ടുകല്ലാണ്. കുത്തി താഴ്ത്തി നോക്കി നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ തെങ്ങ് വെച്ചാൽ എത്രത്തോളം വിജയിക്കും എന്നുള്ളതും അറിയില്ല. നമ്മൾ വീട്ടിൽ രണ്ട് തെങ്ങ് ഞാൻ മുറിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ വക ഒരു രണ്ട് തെങ്ങ് ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു തെങ്ങ് വെക്കാം എന്നുള്ള പ്ലാനിങ്ങിലെത്തിയത്. കുഴിച്ച് കുറച്ചായപ്പോഴേക്കിനും നല്ല വെട്ടുകല്ലുമായി, അതുപോലെ മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാണ്ട് നമുക്ക് കുഴിച്ച് പോവുക എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാം ദിവസം ഇത്ര കുഴിച്ചിട്ടുണ്ട്. ഈ കുഴിയൊക്കെ വൃത്തിയാക്കിയിട്ട് നിർത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാം ദിവസം പണി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം ദിവസം ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്നാലും കുഴിച്ച് നോക്കാം. മഴയും ഈ ഒരു വെട്ടുകല്ലും ഒക്കെപ്പാടെ എന്ത് ചെയ്യും എന്നറിയില്ല. എന്നാലും നോക്കി നോക്കട്ടെ. നമ്മളിങ്ങനെ കുഴിച്ച് നിൽക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ താത്ത നമ്മളെ നോക്കുന്നുണ്ട്. എന്താ ഈ പഹയൻ ഈ വെട്ടുകല്ലും പുറത്ത് കാട്ടണ് എന്നായിരിക്കും ഇപ്പോൾ അവർ നോക്കുന്നുണ്ടാവുക.
അപ്പോൾ മഴ ഒന്നും കൂടി ശക്തിയായി. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു തൊപ്പിയൊക്കെ ഇട്ടിട്ട് പരിപാടി തുടങ്ങി. മഴേനെ നോക്കി നിന്നാൽ പണി നടക്കില്ല. നമ്മൾ പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഒരു പരിപാടി. അതുകൊണ്ട് മഴ തോരട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ ഇരുട്ടാവുള്ളൂ. അതുകൊണ്ട് ഈ വെളിച്ചത്തിൽ തന്നെ ഏകദേശം അങ്ങട് കുഴിക്കാം എന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ കുഴി അവസാന ഘട്ടത്തിലെത്തി. അപ്പോൾ നമുക്ക് രണ്ടരയ്ക്ക് രണ്ടര ഒരു കുഴിയാണ് കുഴിക്കാൻ കഴിഞ്ഞത്. മൂന്നുക്ക് മൂന്ന് നമുക്ക് എത്തിയില്ല. അപ്പോൾ ഇനി നാളെ ഇതിൽ തൈ നടാൻ പോവാണ്. അപ്പോൾ നമ്മൾ തൈയൊക്കെ ഒന്ന് കൂടെ നിന്ന് വേറെ അടിച്ചെടുത്തു. നമ്മൾ വാങ്ങിയ ഇനം എന്ന് പറയുന്നത് കേരശ്രീ എന്നൊരു ഐറ്റമാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് മൂന്നാം കൊല്ലം കൊണ്ട് കായ്ക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായ തൈയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്കൊരു അര കിലോ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഏതൊരു ചെടി നടുകയാണെങ്കിലും ആദ്യം അടിവളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വേരോടാനൊക്കെ നല്ലതാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ അതുപോലെ നമ്മൾ എല്ലുപൊടിയാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. ഈ പന്നി ശല്യം ഒക്കെ ഉള്ളിടത്ത് ഈ എല്ലുപൊടി ഇടരുത്. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ പന്നി വന്ന് തെങ്ങ് പുഴക്കി താഴ്ത്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനാരും നിൽക്കരുത്. അത് നിൽക്കുക, ആദ്യം എല്ലുപൊടി ഇടുക. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പന്നി ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിനി ഇതിലൊന്ന് മണ്ണൊക്കെ എന്നിട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മണ്ണ് നല്ല മണ്ണിന് വേണ്ടിയിട്ട് ഈ വെട്ടുകല്ല് മണ്ണ് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അപ്പുറത്തുനിന്ന് കോരിക്കൊണ്ടുവന്നിട്ടാണ് നമ്മളിപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഈ കുഴി ഫുള്ളായിട്ട് മൂടത്തക്ക രീതിയിലൊന്നും ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ കൂടേൻ്റെ അത്ര ഭാഗമേ നമുക്ക് ഇട്ട് കൊടുക്കണ്ടുള്ളൂ. കൂടേന്ന് കുറച്ചും കൂടി പൊന്താന്നല്ലാതെ ഒരുപാട് ആ കുഴി മുഴുവൻ മൂടാ എന്ന് പറഞ്ഞിട്ട് മണ്ണാരും കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കരുത്. മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മഴക്കാലം കൂടിയാണ്, അതിൻ്റെ തണ്ടൊക്കെ അളിഞ്ഞ് സംഭവം നാശമായി പോവും.
അപ്പോൾ നമ്മൾ ഏകദേശം ഇത്ര മണ്ണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടി ഒന്ന് ഇടുക, അതിൻ്റെ കൂടെ മൂടത്തക്ക രീതിയിൽ ഒന്നിട്ട് അതിൻ്റെ ചുവട്ടിൽ വെള്ളം നിൽക്കാത്ത രീതിയിൽ നാല് ഭാഗവും ഒന്ന് ഇതുപോലെ ചവിട്ടി കൊടുക്കുന്നുണ്ട്. ചുവട്ടിൽ വെള്ളം നിന്ന് കഴിഞ്ഞാലും അതുപോലെ തെയ്യ് അളിഞ്ഞു പോവും. അപ്പോൾ മണ്ണ് ലേശം കൂടി കുറവുണ്ട്, അതും കൂടി ഒന്ന് വെട്ടിയിട്ടിട്ട് നമ്മൾ ആ കൂട മൂടത്തക്ക രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേരൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ മണ്ണ് ലേശം കൂടി കുറവുണ്ട്, അതൊക്കെ ഒന്ന് കളച്ച് ഒന്ന് സീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു തൈയിൻ്റെ പണി ഫുള്ളായി കഴിഞ്ഞു. നമുക്കപ്പോൾ അടുത്ത തൈയും കൂടി വെക്കാം ഇതുപോലെ. അപ്പോൾ നമ്മുടെ മകന് ഇങ്ങനെയുള്ള പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആളിപ്പോൾ വളമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടി കയറി വന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലുപൊടിയും വേപ്പും മണ്ണൊക്കെ അതുപോലെ തന്നെ ഇതിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് തേയൊക്കെ ഒന്ന് ലെവലാക്കി വയ്ക്കുക. എന്നിട്ട് മണ്ണ് അതുപോലെ തന്നെ അതിൽ നിറച്ച് അതുപോലെ ഇതിലും ഒന്ന് നിറച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.